സ്കൂളിൽ ക്രിസ്തുമസ് ആഘോഷം നടത്തിയതിന് അധ്യാപകരെയും വിദ്യാർത്ഥികളെയും ഭീഷണിപ്പെടുത്തി വിശ്വഹിന്ദു പരിഷത്ത് പ്രവർത്തകർ. പാലക്കാട് നല്ലേപ്പുള്ളി ഗവൺമെന്റ് UP സ്കൂളിലായിരുന്നു സംഭവം. സ്കൂൾ മുറ്റത്ത് ക്രിസ്തുമസ് ആഘോഷം നടക്കുന്നതിനിടെ മൂവർ സംഘം സ്കൂളിലേക്ക് അതിക്രമിച്ചു കയറുകയും വിദ്യാർത്ഥികളുടെ മുന്നിൽ വെച്ച് അധ്യാപകരെ അസഭ്യം പറയുകയും ചെയ്തു. സ്കൂൾ മുറ്റത്ത് ക്രിസ്തുമസ് ആഘോഷത്തിന്റെ ഭാഗമായി ക്രിസ്തുമസ് തൊപ്പിയും കരോൾ വസ്ത്രവും അണിഞ്ഞ് കുട്ടികൾ ക്രിസ്തുമസ് ആഘോഷിക്കുമ്പോഴായിരുന്നു സംഭവം. ശ്രീകൃഷ്ണ ജയന്തിയാണ് ആഘോഷിക്കേണ്ടതെന്നും ഇവർ പറഞ്ഞു. സംഭവത്തിൽ നല്ലേപ്പള്ളി സ്വദേശികളായ വടക്കുംതറ കെ അനിൽകുമാർ, മാനംകുറ്റി കറുത്തേടത്തുകളം സുശാസനൻ, തെക്കുമുറി വേലായുധൻ എന്നിവർ അറസ്റ്റിലായി. സ്കൂൾ അധികൃതർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പ്രതികൾക്കെതിരെ ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. ജാതിമത ഭേദമന്യേ എല്ലാവരും ഒരുപോലെ ആഘോഷിക്കുന്ന ക്രിസ്തുമസ് ആഘോഷത്തിൽ വർഗീയതയുടെ വിഷം കുത്തിനിറയ്ക്കുവാനാണ് വിശ്വഹിന്ദു പരിഷത്ത് പ്രവർത്തകർ ശ്രമിച്ചത്. നാനാജാതി മതസ്ഥരെ ഒരുപോലെ കാണുന്ന ഈ കേരളത്തിൽ വിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുത്തി ചിലർ നടത്തുന്ന ഇത്തരം പ്രവർത്തികൾ അപലപനീയമാണ്.